നല്ലൊരു മൂവി ലവറായി ഞാൻ 2023 ഒക്ടോബറിൽ വാങ്ങിയതാണ് സാറ്റ്കോ യുവ പ്ലസ് എന്ന പ്രൊജക്ടർ. ആഴ്ചയിൽ ചുരുങ്ങിയത് 3 സിനിമയെങ്കിലും കണ്ടു തീർക്കാറുള്ള ഞാൻ ഇതിനോടകം തന്നെ ഒരു 250-ലേറെ സിനിമകൾ ഈ പ്രൊജക്ടറിൽ കണ്ടു തീർത്തിട്ടുണ്ട്. ഈ 2 വർഷത്തെ പീരീഡിൽ ഈ പ്രൊജക്ടറിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പ്രൊജക്ടറിനുള്ളിലെ സ്ക്രീനിൽ ഡസ്റ്റ് കയറിയപ്പോൾ സിനിമ കാണുന്ന പുറത്തെ സ്ക്രീനിൽ ചെറിയൊരു കറുപ്പ് അടയാളം വന്നിരുന്നു. തീർച്ചയായും ഡസ്റ്റ് തീരെ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു എങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഒരു കോർണറിൽ ആയിരുന്നു എങ്കിൽ കൂടി എന്റെ സിനിമ ആസ്വാദനത്തെ അത് ചെറിയ രീതിയിൽ ബാധിച്ചിരുന്നു. എന്തായാലും ഒരു ദിവസം ഞാൻ അതെല്ലാം അഴിച്ച് അതിനുള്ളിലെ ഒരു ഗ്ലാസ് അത് ക്ലീൻ ചെയ്തപ്പോൾ ഈ പ്രോബ്ലം സോൾവ് ആവുകയും ചെയ്തു. ഒരു ചെറിയ രീതിയിലെങ്കിലും തിയേറ്റർ എക്സ്പീരിയൻസിൽ സിനിമ കണ്ട എനിക്ക്, ഞാൻ കണ്ടത് മാക്സിമം 250 സിനിമയാണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി ഒരു സിനിമയ്ക്ക് 46 രൂപ മാത്രമാണ് ചിലവ് വന്നത്. തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ചുരുങ്ങിയ ചെലവിൽ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊജക്ടർ തന്നെയാണ് സാറ്റ്കോ യുവ പ്ലസ്. വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. അതുപോലെ എങ്ങനെയാണ് ഞാൻ ഈ പ്രൊജക്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ താഴെ റിലേറ്റഡ് വീഡിയോ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.